നിനക്കില്ലടാ രണ്ട് മക്കള്, അവർക്ക് ഈ ഗതി വന്നിട്ടുണ്ടെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കണം.
സത്യം പറഞ്ഞ പാലസ്തീനെ കുറിച്ച് ഇനിയൊരു വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചാണ്, പക്ഷെ ചിലത് കാണുമ്പോൾ പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മുടെ നാട്ടിൽ നാല് തരം ആൾക്കാരാണ് മെയിനായിട്ട് പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നത്. ഒന്നാമത്തേത് മനുഷ്യത്വം. ഇവരെച്ചാൽ പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുക, അതായത് മനുഷ്യന്മാർക്കെതിരെ എന്തെങ്കിലും എവിടെയൊക്കെ നടക്കുന്നോ അവിടെയെല്ലാം ഇവർ സംസാരിച്ചിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അങ്ങനെയുള്ള ആൾക്കാർ. രണ്ട്, മതത്തിന്റെ ബേസിൽ, അതായത് അവിടെ മരിച്ചു വീഴുന്നത് അല്ലെങ്കിൽ അവിടെ പ്രശ്നം നടക്കുന്നത് നമ്മുടെ മതക്കാർക്കെതിരെയാണ്, അതുകൊണ്ട് നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യാം എന്നുള്ള രീതിയിൽ മാത്രം സപ്പോർട്ട് ചെയ്യുന്ന ഒരു തരം ആൾക്കാർ. അത് നിങ്ങൾ പല കമന്റ് ബോക്സ് എടുത്ത് നോക്കിയാലും മനസ്സിലാവും. കാരണം അവിടെ ഹ്യൂമാനിറ്റി നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, മതത്തിന്റെ പേരിലുള്ള വഴക്കും തല്ലും മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. മൂന്ന്, വെറും പട്ടിഷോ. പട്ടിഷോ, റീച്ച്, ലൈക്ക്, ഇമാതിരി സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാർ നമ്മുടെ കേരളത്തിൽ ഇപ്പം നിങ്ങൾക്ക് നല്ലപോലെ കാണാൻ പറ്റും. അത് ചില വീഡിയോസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം. കാരണം സ്വന്തം രാജ്യത്ത് എന്തെങ്കിലും നടക്കുമ്പോൾ വരെ ഇമോഷണൽ ആവാത്ത പലരും ഇത്രയും ഭയാനകമായ രീതിയിൽ ഇമോഷണൽ ആവുന്നത് എന്തിനാണെന്ന് എനിക്കിതുവരെ മനസ്സിലായില്ല. നാലാമത്, അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, വോട്ടിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാർ. കാരണം അവരുടെ മെയിൻ അജണ്ട എങ്ങനെയും വോട്ട് കിട്ടണം, കുറച്ച് വിഭാഗം ആൾക്കാരെ നമുക്ക് സപ്പോർട്ട് കിട്ടണമെങ്കിൽ എന്താ പറയുക, ഇവരെ പാലസ്തീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടേ കാര്യമുള്ളൂ അങ്ങനെ വിചാരിച്ച് അത് ആരെക്കുറിച്ചാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. സോ ഇങ്ങനെയുള്ള നാല് വിഭാഗം ആൾക്കാരാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങൾ ആദ്യം കണ്ട ഒരു വീഡിയോയിൽ തന്നെ ഇത്രയും ഇമോഷണൽ ആയിട്ട് പറയുന്നുണ്ട്, അതായത് Akhil Mararക്കെതിരെയാണ് പറയുന്നത്. പക്ഷെ akhilmarar ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തെറ്റായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. കാരണം akhilmarar പറഞ്ഞിട്ടുള്ളത് ഇത്രയേ ഉള്ളൂ.
ഇന്ത്യ അനുകൂലിക്കുന്ന രാജ്യം, ഇന്ത്യ ആരെങ്കിലും ആക്രമിച്ചാൽ അത് ഞങ്ങളെ കൂടി ആക്രമിക്കുന്നത് പോലെ ഞങ്ങൾ എടുക്കുമെന്ന് പറഞ്ഞ ലോകത്തിലെ സാങ്കേതിക വിദ്യ കൊണ്ട് ഏറ്റവും മികച്ച രാജ്യങ്ങളിലൊന്നായ ഇസ്രായേലാണ് ഇന്ത്യയുടെ ഏറ്റവും നല്ല സുഹൃത്ത്. അപ്പൊ ഇന്ത്യയുടെ ഏറ്റവും നല്ല ഒരു സുഹൃത്തിനെ നമ്മൾ ഈ കേരളത്തിൽ നിന്ന് തള്ളിപ്പറയേണ്ട കാര്യമില്ല, അതിന്റെ ആവശ്യം എനിക്കില്ല. ഗാസയിലെ കുഞ്ഞുങ്ങൾ പടഞ്ഞു വീഴുന്നെങ്കിൽ, സൊമാലിയയിലെ കുഞ്ഞുങ്ങൾ ഭക്ഷണം കിട്ടാതെ മരിക്കുന്നെങ്കിൽ, ആഫ്രിക്കയിലെ കുഞ്ഞുങ്ങൾ പടഞ്ഞു വീഴുന്നുണ്ട്, യുക്രൈനിലെ കുഞ്ഞുങ്ങൾ പടഞ്ഞു വീഴുന്നുണ്ട്, ഇതൊക്കെ ലോകത്തിന്റെ പല കോണിലും നടക്കുന്നുണ്ട്.
ഈ ഒരു വീഡിയോയിൽ ഇത്ര ഇമോഷണൽ ആവാൻ മാത്രം akhilmarar എന്താണ് പറഞ്ഞത്? ഒരുപക്ഷെ akhilmarar ഇന്ത്യക്കെതിരെയാണോ വല്ലതും പറയുന്നതെങ്കിൽ ഇതുപോലെ ഇമോഷണലായി പ്രതികരിക്കുന്നതിൽ എന്തെങ്കിലുമൊക്കെ ന്യായമുണ്ടെന്ന് പറയാം. ഇതിപ്പോ നിങ്ങളുടെ ഇഷ്ടത്തിന് പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള ഒരു തീരുമാനം പോലെ തന്നെ ചെയ്യണോ വേണ്ടോ എന്ന് തീരുമാനിക്കാനുള്ള ഒരു അവകാശം ഓരോ ഇന്ത്യക്കാരനുണ്ട്. അല്ലാതെ നിങ്ങൾക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല നിങ്ങൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാത്തടത്തോളം നിങ്ങൾക്ക് മനുഷ്യത്വമില്ലാത്ത ഒരാളാണ് പറയാൻ പറ്റത്തില്ല. കാരണം ഇവിടെ പല രാജ്യത്തും പല പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനും സ്വന്തം രാജ്യത്ത് വരെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊന്നും പലരും ഇമോഷണൽ ആയിട്ടും അല്ലെങ്കിൽ ഇത്രയും പരിപാടികളും റാലിയും ഒരു തേങ്ങയും ഞാൻ എവിടെയും കണ്ടിട്ടില്ല. സോ അങ്ങനെയുള്ള ഒരു ടൈം ഒരു ഒരു വിഭാഗത്തെ മാത്രം സപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ബാക്കിൽ എന്തൊക്കെയുണ്ട് അത്യാവശ്യം കോമൺ സെൻസ് ഉള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. പിന്നെ എല്ലാവരും എല്ലാ വീഡിയോയിലും പറയുന്ന സാധനം നിങ്ങൾക്ക് മനുഷ്യത്വമുണ്ടോ? ഈ മനുഷ്യത്വം എന്ന് പറയുന്നത് എല്ലാവരോടും തോന്നുന്ന ഒരു കാര്യം. അതിപ്പം ദുരിതം അനുഭവിക്കുന്ന എല്ലാ മനുഷ്യന്മാരോടും നമുക്കതുണ്ടെങ്കിൽ മാത്രമേ അതിനെ മനുഷ്യത്വം എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഒരു വിഭാഗം മാത്രം അല്ലെങ്കിൽ സെലക്റ്റീവായിട്ട് മാത്രമുള്ള ഒരു മനുഷ്യത്വം അതൊരിക്കലും ഒരു മനുഷ്യത്വമല്ല. അതിൻ്റെ ബാക്കിൽ അതിൻ്റെതായ അജണ്ടയും രാഷ്ട്രീയവും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ പാലസ്തീനെ സപ്പോർട്ട് ചെയ്യണോ വേണ്ടോ എന്നതൊക്കെ നിങ്ങളുടെ മാത്രം ചോയ്സാണ്. അത് ചെയ്യേണ്ടവർക്ക് ചെയ്യാം, ചെയ്യേണ്ടാത്തവർക്ക് ചെയ്യാതിരിക്കുക. കാരണം നമ്മളെല്ലാവരും ഉള്ളത് ഇന്ത്യയിലാണ്. സ്വന്തം രാജ്യത്ത് എന്തെങ്കിലും ഉണ്ടാവുമ്പോൾ ഇല്ലാത്തത്ര വേദന വേറൊരു രാജ്യത്ത് നടക്കുമ്പോൾ ഉണ്ടാവണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല.